വിവരങ്ങളുമായി ചേരുന്നു.
നടന്നു വരുന്നുമുണ്ട്.
ശരി, സി കെ വിജയനാണ് വിശദവിവരങ്ങൾ നൽകിയത്. ഗോവിന്ദചാമി ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചിട്ടും ഉദ്യോഗ
ഡാനി, ഇന്ന് സംഭവിച്ചിരിക്കുന്ന വളരെയധികം വിചിത്രമായിട്ടുള്ള അതേപോലെ തന്നെ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയൊരു വിപത്താണ് നമുക്കിത് സംഭവിച്ചിട്ടുള്ളത്. ശരിയാണ്, നമുക്ക് ബാധിച്ചിട്ടില്ലെങ്കിൽ പോലും സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കാവുന്നതും ഏറ്റവും
ഗോവിന്ദസ്വാമി സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് വോയിസും കൂടെ ഉണ്ട്, അഡ്വക്കേറ്റ് ബിനു ബാബുക്കുട്ടൻ സംസാരിക്കുന്ന വോയിസ്. അപ്പം ഇന്ന് അതുൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ ആ അഡ്വക്കേറ്റ് ബിനുചേട്ടൻ ഞങ്ങൾ വക്കീലുമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇന്ന പോലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നിടയിൽ അതുലുമായിട്ടൊന്ന് സംസാരിക്കാനിടയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതുലിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു കേസ് സംബന്ധമായിട്ടുള്ളൊരു കാര്യം. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു വോയിസും കാര്യങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഞാനിന്ന് ചേട്ടനുമായിട്ട് സംസാരിച്ചപ്പോൾ ചേട്ടൻ കുറച്ച് ഗൗരവമായിട്ട് എന്നോട് കുറച്ച് കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അറിയാലോ, സൗമ്യയ്ക്കുണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. എറണാകുളം ടു ഷൊർണൂർ ആ ഒരു യാത്രക്കിടയില സംഭവിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഇനി എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരി ആറ് ദിവസം ആറ് ദിവസം ഫെബ്രുവരി ആറിനാന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ആറിന് ആറിന് അവർ മരണപ്പെട്ടു. തൃശ്ശൂർ കോടതി ഇവനെ തൂക്കിക്കയറാൻ വിധിക്കുകയൊക്കെ ചെയ്തതാണ്. പിന്നെ സുപ്രീം കോടതി പോയി ആളൂരിനെ പോലുള്ള വക്കീലും, അതൊന്നും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ഗതിയും പരഗതിയില്ലാത്ത അവന് വേണ്ടി അദ്ദേഹത്തിനെ പോലെ ഒരാൾ വരാം. അദ്ദേഹം എന്ന് പറയാൻ പറ്റില്ല, പരനാറി എന്ന് തന്നെ പറയണം. പരനാറി അവനെ മേളിലോട്ട് പോയിട്ടുണ്ട്. ഉം അവനങ്ങ് അവൻ്റെ പച്ചയ്ക്ക് പറഞ്ഞ ഒരു പോക്കിനങ്ങ് അവൻ പോയി. ഓക്കെ, അവന് ഇവന് വേണ്ടി വാദിക്കാൻ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏകദേശം പതിനഞ്ച് പതിനാറ് ലക്ഷം രൂപയോളം ഇവന് കിട്ടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവനൊക്കെ ആര് കൊടുക്കുന്നു, എങ്ങനെ കിട്ടുന്നു? ഇപ്പോഴും അതൊരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ഈ കേസ് സംബന്ധമായിട്ടുള്ള ഒരു കാര്യം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് ഈ ഒരു കേസ് ഇന്നത്തെ സംഭവത്തിന് ഇവനാരെങ്കിലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? ഏ ഒരു കൈ മാത്രമേ ഉള്ളൂ ഒരുത്തൻ, എങ്ങനെ? അതും നമ്മുടെ അറിയാലോ, ഈ ഈ റോഡ് പണിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, എൻ്റെ പേര് ഞാൻ മറന്നുപോയി, അതിൻ്റെ മൂന്നെണ്ണം വെച്ചിട്ടാണ് അവൻ കയറിയത്. എങ്ങനെ കയറി, എങ്ങനെ വെച്ചു? പിന്നെ ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതും സെല്ലിനകത്ത് ആയുധം വെച്ചിട്ടാണ്, അതായത് ബ്ലേഡ് വെച്ച് ഈ പറയുന്ന ഐസോ ബ്ലേഡൊക്കെ വെച്ചിട്ടാണ് അവൻ അറക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പം തന്നെ നിങ്ങൾക്ക് ആലോചിച്ച് നോക്കാം, അത് തന്നെ ഏറ്റവും വലിയൊരു വീഴ്ചയാണ് പോലീസിൻ്റെ തന്നെ. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഈ ഇലക്ട്രിക്കൽ ഫെൻസിങ് അങ്ങനെയാണ് തോന്നുന്നു പറയുന്നത്. അതായത് നമ്മൾ ഈ ജയിലിൽ ചാടാൻ നേരത്ത് ഈ പറയുന്നത് അത് ഓണാണെങ്കിൽ അവർക്ക് ചാടാനൊന്നും പറ്റത്തൊന്നുമില്ല. ചെറിയ ഈ അടിയും കാര്യം അടിയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, പുറത്തു പോകാൻ പറ്റത്തില്ല. ആ ഒരു സമയത്ത് അത് എന്തുകൊണ്ട് ഓണായില്ല? അത് ഓണായി നിങ്ങളൊന്ന് ചിന്തിച്ചു പോകേണ്ട ഒരു കാര്യമല്ലേ. രാത്രി സമയത്ത് പോവാണെങ്കിൽ ഒരു മണിക്ക് അങ്ങോട്ട് പോവാണെങ്കിൽ അത് ഓണായിരിക്കേണ്ടതാണ്. അത് എന്തുകൊണ്ട് ഓണായില്ല? ഇവൻ പോയ ഭാഗത്തൂടെ ആകുമ്പോൾ ഈ പറയുന്ന സാധനവും ഉണ്ടായിരുന്നു.
അപ്പം ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ ചുറ്റിക്കളികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട് സീരിയസ് ആയിട്ട് പറയുവാണെങ്കിൽ. ഓക്കെ, ഓരോ കാര്യങ്ങളെടുത്ത് പറയാൻ നമുക്ക്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് ബിനു ബാബുക്കുട്ടൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്, ഞാൻ അതും കൂടെ ഒന്ന് വെച്ച് തരാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ പോലീസുകാരെ കാണിച്ച ആദ്യം കാണിച്ച മണ്ടത്തരം എന്താണെന്നറിയാമോ? ഈ ഗോവിന്ദ ചാമിയുടെ ഫോട്ടോ റിലീസ് ചെയ്തത് ജയിലിനകത്ത് ഇങ്ങനെ വെള്ളയും വെള്ളയൊക്കെ ഇട്ട് മുടി പറ്റയൊക്കെ അടിച്ച് ഇച്ചിരി താടിയൊക്കെ വെച്ച്, അതാണ് ആദ്യം പോലീസ് പുറത്തു വിട്ടത്. സത്യത്തിൽ അയാളെ കോലം തന്നെ വേറെയായിരുന്നു. ഒന്ന് ആലോചിച്ചു ഓക്കെ, ഇപ്പൊ ഗോവിന്ദചാമി ചാടി എൻ്റെ മുന്നിലാണ് വന്ന് നിൽക്കുന്നത്. നമ്മൾ രാവിലെ കണ്ട ഫോട്ടോ എന്താണ്? വെള്ളയും വെള്ളം ഇട്ട് താടിയൊക്കെ വെച്ച് പറ്റയടിച്ച് മുടിയായിട്ട്. അപ്പൊ ഇത് വേറെ ഒരുത്തൻ. ഈ ഗോവിന്ദചാമിയുടെ കൈയില്ലാത്ത ഒറ്റ കാര്യം കൊണ്ടാണ് ഇന്ന് ഒരു ഇങ്ങനെ ജോലിക്ക് പോകാൻ നേരത്തെ കാണുകയും ചെയ്യുന്നത്, ഗോവിന്ദചാമി അല്ലെന്ന് വിളിക്കുകയും ചെയ്ത് അദ്ദേഹം പുറകെ ഓടുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്തത്. അപ്പം പോലീസിൻ്റെ ഭാഗത്ത് ഒരുപാട് വീഴ്ചകളുണ്ട്. അവൻ അലർജിയാണ്, അതാണ്, മറ്റാണ്, മാറയാണ്, കോടയാണ്, ചക്കയാന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒരുത്തൻ മോണക്കിട്ടൊരെണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നെ വല്ലതും കിട്ടിയായിരുന്നെങ്കിലാ പത്തിലെടുത്തിട്ട് അടിച്ചാനേ. അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മുമ്പേ പറഞ്ഞു ആയുധം കടത്തി എന്നുള്ള ഒരു കാര്യം. ആയുധം അതിനകത്ത് കയറ്റി ആ കമ്പി അറുത്തിട്ടുണ്ടെങ്കിൽ ആ ജയിലിനകത്ത് എന്തൊക്കെ തോന്നിവാസങ്ങളായിരിക്കും നടക്കുന്നത്. കണ്ണൂർ പോലൊരു ജയിലെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യങ്ങളൊന്നുമില്ല. ബീഹാറിനേക്കാളും ഒരു എന്താ പറയണ്ട വലിയ ഇതൊക്കെയുള്ള ഒരു ജയിലാണ്. ഏഹ് അവിടെ ഗോവിന്ദചാമിയെ പോലെ ഒരുത്തിനെ കൊണ്ട് നിസ്സാരമായിട്ട് പറക്കാൻ പറ്റുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സാമാന്യ ബോധമുള്ള അരിയാഹാരം കഴിക്കുന്ന മലയാളികൾക്ക് കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യങ്ങൾ തന്നെ. ഈ സർക്കാരിന് ഒരു വലിയൊരു വീഴ്ച തന്നെയാണ്. വലിയൊരു വീഴ്ച എന്ന് വെച്ചാൽ വലിയൊരു വീഴ്ചയായിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. ഒന്നെങ്കിൽ ഈ പിണറായി സർക്കാർ മറയ്ക്കാൻ വേണ്ടി എന്തോ വലിയൊരു സംഭവത്തിന് വേണ്ടി ഈ ഒരു ഇത് കാട്ടിക്കൂട്ടി, അങ്ങനെ മാത്രമേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. രാത്രി ഒരു മണിക്ക് ചാടി മൂന്ന് നാല് അഞ്ച് മണിക്കൂറും കഴിഞ്ഞിട്ടാണ് പോലീസുകാരെന്നെ അറിയുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓക്കെ, ഇനിയപ്പോൾ നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് അഡ്വക്കേറ്റ് പറയുന്ന വോയിസ് ഒന്ന് കേട്ട് നോക്കാം.
വിവരങ്ങളുമായി ചേരുന്നു.
നടന്നു വരുന്നുമുണ്ട്.
ശരി, സി കെ വിജയനാണ് വിശദവിവരങ്ങൾ നൽകിയത്. ഗോവിന്ദചാമി ജയിൽ ചട്ടങ്ങൾ ലംഘിച്ചിട്ടും ഉദ്യോഗസ്ഥർ വിലക്കിയില്ല. താടി വളർത്തിയിട്ടും ജയിലർമാർ തടഞ്ഞില്ല. ആർ അനന്തകൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നു. അനന്തൻ, ഈ ദൃശ്യങ്ങൾ ആദ്യം കണ്ടത് മുതൽ തോന്നിയ സംശയമാണ്, എങ്ങനെയാണ് ജയിലിനുള്ളിൽ ഒരാൾക്ക് ഇത്തരത്തിൽ താടി വളർത്തി നടക്കാൻ കഴിയുക, മുടി വളർത്തി നടക്കാൻ കഴിയുക? മാത്രമല്ല, ജയിൽ അധികൃതർ ഏറ്റവും ഒടുവിലായി എടുത്ത ചിത്രം എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച ചിത്രത്തിലൊന്നിലും ഈ ഗോവിന്ദചാമിയുടെ ഈ ഛായയേ ആയിരുന്നില്ല.
ആ, മോത്തി, ആ, ജയിൽ ചാടി മണിക്കൂർ.
ഓക്കെ, അത് തന്നെ ഒരു ഏറ്റവും വലിയൊരു വീഴ്ചയായിരുന്നു. കാരണം ഓക്കെ, ഒരു പ്രതി കാണാതെ പോകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഏകദേശം ആ സമയത്ത് കോലെങ്കിലും കാണണം. ഇതെങ്ങാണ്ട് പഴയ എങ്ങാണ്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ ഒരു വോയിസ് നിങ്ങൾക്ക് വെച്ച് തരാം. അഡ്വക്കേറ്റ് ബിനു ബാബുക്കുട്ടൻ സംസാരിക്കുന്നതിൻ്റെ വോയിസ് ആണ്, ഞാൻ നിങ്ങൾക്ക് അതൊന്ന് വെച്ച് തരാം. അപ്പോൾ അദ്ദേഹം കറക്റ്റ് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറഞ്ഞു തരാം.
ഇവിടുത്തെ ഗവൺമെന്റിന് എന്തൊക്കെ പാളിച്ചകൾ പറ്റുമെന്നൊക്കെ. ഓക്കെ, എന്തായാലും മൺ ജനങ്ങൾ മണ്ടന്മാരാന്ന് ഞാൻ പറയത്തുള്ളൂ. അടുത്ത വർഷവും ഈ ഈ ഒരു പാർട്ടി തന്നെ ഭരണത്തിൽ വരുമെന്നാണ് എൻ്റെ ഒരു ഇതുവരെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്. വരട്ടെ, ഈ പാർട്ടി തന്നെ വരട്ടെ. കാരണം ഇവിടുത്തെ ജനങ്ങൾ ഇനിയും പഠിക്കണം. കാരണം ഇനിയിപ്പോൾ ഓണക്കിറ്റ് വരുമ്പോൾ രണ്ട് സാമ്പാർ പൊടിയും നാല് പപ്പടവും ഒക്കെ കൂടുതൽ കിട്ടുമ്പം ഇവരൊക്കെ ആ നന്ദിയും കൂറും കാണിക്കും. പിന്നെ ആലോചിക്കും വേണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ. എന്തായാലും നമുക്ക് ആ ഒരു വോയിസ് കേട്ടിട്ട് വരാം.
ഡാനി, ഇന്ന് സംഭവിച്ചിരിക്കുന്ന വളരെയധികം വിചിത്രമായിട്ടുള്ള അതേപോലെ തന്നെ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയൊരു വിപത്താണ് നമുക്കിത് സംഭവിച്ചിട്ടുള്ളത്. ശരിയാണ്, നമുക്ക് ബാധിച്ചിട്ടില്ലെങ്കിൽ പോലും സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ബാധിക്കാവുന്നതും ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടതായിട്ടുള്ള വലിയൊരു തെറ്റാണ് ഇന്ന് ഗവൺമെന്റ് ആണേലും പോലീസ് ആണെങ്കിലും പ്രിസണ പ്രിസണിലുള്ള ഓഫീസേഴ്സ് ആണെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് ഇന്ന് സംഭവിച്ചിരിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്തൊരു ആസ്പെക്റ്റാണ്. ശരിയാണ്, അബദ്ധങ്ങൾ പറ്റാം, ഇതൊരു അബദ്ധമല്ല, ഇതൊരു വലിയൊരു മിസ്റ്റേക്കാണ്. അതിന് മെയിനായിട്ട് ഞാൻ നേരത്തെ അതിനോട് പറഞ്ഞ പോലെ തന്നെ ഈ പറയുന്ന ജയിലിലുള്ള കപ്പാസിറ്റി അറ്റ്ലീസ്റ്റ് രണ്ടായിരം പേരെങ്കിലും പാർപ്പിക്കാനുള്ള രണ്ടായിരം രണ്ടായിരം തടവുകാരെ പാർപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉള്ളൊരു ജയിലാണ്. ഈ ജയിലിൽ ഇപ്പോൾ തന്നെ ഏകദേശം ഒരു ആയിരത്തി ഒരുന്നൂറോളം പ്രിസണേഴ്സ് അവിടെ നിലവിലുണ്ട്. ഈ ജയിൽ ഉണ്ടാക്കുന്നത് തന്നെ വളരെയധികം വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും ജയിലിന് വേണ്ടിയിട്ടുള്ള മോഡിഫിക്കേഷൻസ് അതാത് രീതിയിലുള്ള നടക്കുന്നുണ്ട്. സോ ജയിൽ വലിയ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഒരു സാധാരണ ഒരു ജയിലല്ല, വളരെയധികം ബുദ്ധിമുട്ടും വളരെയധികം കാഠിന്യവും വേണം അവിടുന്ന് ഒരാൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ക്രമക്കേട് കാണിക്കുക. അപ്പൊ അങ്ങനെ പറയുന്ന ഒരു ജയിലാണ് കണ്ണൂർ ജയിൽ എന്ന് പറയുന്നത്. ഈ പറയുന്ന പോലെ പൂജപ്പുര സെൻട്രൽ ജയിലിന് പോലും ഇല്ല ഇത്ര വിവാദങ്ങൾ, അത്രയും വിവാദങ്ങളുള്ള ജയിലാണ്. കാരണം അവിടെ ഉള്ളത് ഇൻബോൺ ക്രിമിനൽസ്, കൊടും കുറ്റവാളികളാണ് ആ ജയിൽ തടവറയ്ക്കുള്ളിൽ ഉള്ളത്. അത് അത് പല ന്യൂസ് ചാനൽസിലും പല പല രീതിയിലും വർഷങ്ങളായിട്ട് നടക്കുന്ന ഒപ്പോസിഷൻ ആണെങ്കിൽ ഇപ്പൊ പ്രസന്റ് ആയിട്ട് നിൽക്കുന്ന ഗവൺമെന്റ് ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റവും കൂടുതൽ തർക്കങ്ങളും വിഷയങ്ങളും എല്ലാ രീതിയിലും ഈ പറയുന്ന രീതിയിൽ നിയമസഭയിൽ ഉണ്ടാക്കിയ വിഷയങ്ങളാണ് ആ ജയിലിൽ നടന്നിട്ടുള്ളത്. ഇത് ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, ഈ പറയുന്ന ഇത്രയും തടവുകാർക്ക് വേണ്ടി അവിടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ട് നിൽക്കുന്ന പ്രിസൺ ഓഫീസേഴ്സ് ഉണ്ട്, ഈ പറയുന്ന ഒഫീഷ്യൽസ് ഉണ്ട് അവിടെ ഡെസിഗ്നേറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നത്. മുപ്പത് മെയിൻ ഓഫീസേഴ്സിന്റെ കീഴിലാണ് അത്രയും ഓഫീസേഴ്സ് ഉള്ളത്. ഇത്രയും ഓഫീസേഴ്സ് ഇപ്പൊ നമ്മൾ കരുതുമ്പോഴത്തേക്ക് ആയിരം പേരെ നിയന്ത്രിക്കാൻ മുപ്പത് പേര് മതിയോ? അല്ല, അതിൽ അപ്പുറമുണ്ട്. അപ്പൊ അവർക്ക് ഇത്രത്ര ആൾക്കാർ വെച്ച് ഡെസിഗ്നേറ്റ് ചെയ്ത് കൊടുത്തേക്കും അത്രയും വലിയ ജയിലിൽ. ആ ഡെസിഗ്നേറ്റ് ചെയ്തേക്കുന്ന ആൾക്കാരുടെ ഡ്യൂട്ടി ഇവരെ നോക്കുക എന്ന് മാത്രമുള്ളത് ആ പറയുന്ന ഡ്യൂട്ടി ടൈമിൽ. മനസ്സിലാവുന്നുണ്ടോ? ഇത് കൂടാതെ ഇതിലെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ട ഒരു സാധനം, ഇത്രയും ഒഫീഷ്യൽസ് ഉള്ളപ്പോഴാണ് ഇദ്ദേഹം ഈ പറയുന്ന ഗോവിന്ദചാമി അവിടുന്ന് ചാടിപ്പോകുന്നത്. എങ്ങനെ, എന്തുകൊണ്ട്, എന്താണ് കാരണം, ഇതുവരെ അത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടില്ല.
ശരിയാണ്, അയാളെ ഇപ്പം കിണറ്റിൽ നിന്ന് പിടികൂടി, വളരെ നല്ല കാര്യം, വളരെയധികം സാഹസികമായിട്ട് അയാൾ രക്ഷപ്പെടാൻ ശ്രമിച്ചു, അതേപോലെ അയാൾ പിടികൂടി എന്നും പറഞ്ഞ് ഇത് കേസ് ക്ലോസ് ചെയ്ത് പോലീസ് വന്നു അവരെ പിടിക്കുന്നു, കേസ് ക്ലോസ് ചെയ്യുന്നു. അങ്ങനല്ലല്ലോ ഇത് തീർക്കണ്ടേ. നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രമിക്ക ശ്രദ്ധിക്കേണ്ടതിൻ്റെ ഒരു ഇത് എസ്കേപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ടൈമാണ്. ഇവർ ചാടുന്നത് ഏകദേശം, ഇയാൾ ചാടുന്നത് ഒന്നേകാല്, രാവിലെ പുലർച്ചെ ഒന്നേകാലിനാണ് ഇദ്ദേഹം പോകുന്നത്. ഇതതിന് ശേഷം ഏകദേശം അഞ്ചു മണിയാകുമ്പോഴാണ് ഇത് തിരിച്ചറിയുന്നത് അയാൾ അവിടെ ഇല്ലെന്ന്. ഏഴ് മണിക്കാണ് ഇത് പോലീസിനെ അറിയിക്കുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഏഴ് മണിക്കൂർ എടുത്ത് പോലീസിനെ അറിയിക്കാൻ. പോട്ടെ, ഒന്നേകാലിന് ഇദ്ദേഹം ചാടിപ്പോയിട്ട് ഈ പറയുന്ന അഞ്ചു മണി സമയം വരെ അവിടെ ഇരിക്കുന്ന ഒഫീഷ്യൽസ് കണ്ടില്ലെങ്കിൽ ഇതാരെ നമ്മൾ കുറ്റം പറയണം? എന്തായാലും നമുക്ക് നമ്മളെ കുറ്റം പറയാൻ പറ്റത്തില്ല. ഭരിക്കുന്ന ഗവൺമെന്റ് ചീഫ് മിനിസ്റ്ററിനെയോ അല്ലെങ്കിൽ അവരെ ഈ കാര്യത്തിൽ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ ആരെയാണ് നമ്മൾ കംപ്ലൈന്റ് പറയാൻ? ഡ്യൂട്ടി ഇരിക്കുന്ന ഓഫീസേഴ്സിനെ പറയണോ, അതോ വീട്ടിൽ പോയിരിക്കുന്ന ഓഫീസേഴ്സിനെ പറയണോ, അതോ ഇതിന്റെ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഓഫീസേഴ്സിനെ പറയണോ? ആരാണ് കുറ്റം, ആരെയാണ് നമ്മൾ കുറ്റപ്പെടുത്തുന്നത്, ആരാണ് ഇത് ചുമതലപ്പെടുത്തുന്നത്? ഇതുവരെ അതിന്റെ കാര്യത്തിലൊരു ഇതും ഉണ്ടായിട്ടില്ല. ഇനി അടുത്തൊരു കാര്യം, ഈ പറയുന്ന പോലീസിനെ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ അഞ്ചു മണിക്ക് അറിഞ്ഞിരുന്നു എന്നാ. അഞ്ചു മണിക്ക് അറിഞ്ഞിട്ട് പോലും പോലീസിനെ അറിയിക്കാൻ വേണ്ടി പോലും അവർക്കെടുത്ത രണ്ട് മണിക്കൂറാണ്. എന്താണ് ആ രണ്ട് മണിക്കൂർ സംഭവിച്ചത്? എന്തുകൊണ്ട് അറിയിച്ചില്ല? ഇത്രയും വലിയൊരു ഗ്യാപ്പിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇത്രയും വലിയൊരു ഗ്യാപ്പിൽ ഒരാൾക്ക് ഈ സ്റ്റേറ്റ് കടക്കാൻ വേണ്ടി വലിയ പാടൊന്നുമില്ല. ഞാൻ നേരത്തെ അതിനോട് പറഞ്ഞ പോലെ അയാൾക്ക് ഈ പറഞ്ഞ സാഹചര്യങ്ങൾ എന്താണെന്നോ, ഇത് രണ്ടായിരത്തി പത്തല്ല, അയാൾ ജയിലിൽ പോയ വർഷമല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാന്നുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അയാൾ ഇറങ്ങിപ്പോയത്. അത് തന്നെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ചിലപ്പോൾ എനിക്കറിയില്ല അതിനെപ്പറ്റി, ഞാനിപ്പോഴും ഉറപ്പിച്ചു പറയുന്നത്, ചിലപ്പോൾ എന്തെങ്കിലും ചെറിയൊരു എമൗണ്ടോ അല്ലെങ്കിൽ എന്തിനെ എന്തിനോ വേണ്ടി ഏതൊരു ഒഫീഷ്യൽ ചെയ്തൊരു ഒരു കാര്യമായിട്ടേ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ, ഒരു ലോയർ എന്നുള്ള നിലയിൽ, ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ എനിക്കത് വിലയിരുത്താൻ പറ്റത്തുള്ളൂ. ആസ് എ ലോയർ ഞാൻ സംസാരിക്കുകയാണെങ്കിൽ ഇത് ശരിക്കും ഒരു ഒരു ഫുൾ ഒരു പറ്റം ഈ ഇതിനെ ഡെസിഗ്നേറ്റ് ചെയ്യുന്ന വകുപ്പ് തൊട്ട് താഴോട്ടുള്ള എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഇത് ചെറിയൊരു കാര്യമല്ല, വലിയൊരു ക്രൈമാണ് നടന്നിരിക്കുന്നത്. അവരെല്ലാം പ്രോസിക്യൂട്ടഡ് ആയിരിക്കണം, അവരെല്ലാം അന്വേഷണ വിധേയ വിധേയമായിരിക്കണം. ഈ പറയുന്ന രീതി അന്വേഷണം വേറെ ഏതെങ്കിലും ഏജൻസി നടത്തണം. അതാണ് അതിൽ ഏറ്റവും വേണ്ടി ശാശ്വതമായിട്ടുള്ള കാര്യം. ഇനി ഇതൊന്നും ഇതൊന്നും പോട്ടെ, ഈ പറയുന്ന രീതിയിൽ അയാൾ ചാടി, വളരെ സാഹസികമായിട്ട് ചാടി, ഇതെല്ലാം ചെയ്തു. ഒരാളുടെ സഹായമില്ലാതെ ചാടാൻ പറ്റിയ ഒരു ശരീരഘടനയാണോ ഈ പറഞ്ഞ ഗോവിന്ദസ്വാമിയുടെ? നമ്മൾ ഫുള്ള് ന്യൂസിൽ കൂടെ കാണുന്നുണ്ടായിരുന്നു. ഇദ്ദേഹം ഈ പറയുന്ന രീതിയിൽ കിണറ്റിൽ നിന്ന് ഇറങ്ങാൻ പോലും ആ അത്രയും റൗണ്ട് ചെയ്തിരിക്കുന്ന ആൾക്കാരുടെ സഹായത്തോടാണ് അയാളെ പിടിച്ച് മണ്ടയ്ക്ക് പൊക്കിയത്. അയാൾ താഴോട്ട് ഇറങ്ങി, നമ്മൾ സമ്മതിക്കുന്നു, മുകളിലോട്ട് കയറാനുള്ള ബുദ്ധിമുട്ട് അത് സമ്മതിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു ചോദ്യം, ഒരു ഒരു കിണർ കയറാൻ, ഇറങ്ങാനൊക്കെ കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ല, ശരി, ഒരു കിണർ കയറാൻ, ഒരു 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 കിണറ്റിൽ നിന്ന് അയാൾക്ക് മുകളിലോട്ട് വലിഞ്ഞു കയറാൻ വേണ്ടി അത്ര സമയം എടുത്തെങ്കിൽ ഒരു ജയില് അയാൾ ചാടാൻ ഈ ഒറ്റ കൈ കൊണ്ട് ഇതേ സ്ട്രെസ് തന്നെ അയാൾ എടുത്ത് കാണത്തില്ലേ?
ഇതിന്റെ പത്തിരട്ടി സ്ട്രെസ് അയാളെടുത്ത് കാണത്തില്ലേ? ഈ സമയങ്ങളിൽ C C T V camera working അല്ലായിരുന്നോ? ഈ സമയങ്ങളിൽ പോയ ദൃശ്യങ്ങളൊക്കെ എന്തുകൊണ്ട് അവിടെ ഇരിക്കുന്ന നൈറ്റ് ഡ്യൂട്ടി ഓഫീസേഴ്സ് ശ്രദ്ധിച്ചില്ല? എന്തുകൊണ്ട് പ്രിസൺ ഓഫീസേഴ്സ് അതിനെ സ്ക്രൂട്ടനൈസ് ചെയ്തില്ല? എവിടെയായിരുന്നു അവർ? എന്തായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്? അതിന് യാതൊരുവിധ ന്യായീകരണവുമില്ല. ഒരു പേരിന് രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തെന്ന് പറഞ്ഞ ഈ കേസ് അങ്ങ് തീരുമോ? ഞാൻ വീണ്ടും പറയുന്നു, ഇത് സാധാരണക്കാരെ ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഏറ്റവും വലിയ വിപത്താണ്. കാരണം നാളെ ഇവിടുന്ന് ആര് ചാടിയില്ല, അല്ലെങ്കിൽ ഏത് പ്രതി ഇറങ്ങുന്നില്ല എന്ന് ആര് കണ്ടു? എങ്ങനെ അറിയാം? നമുക്ക് എന്തുറപ്പുണ്ട് ഇവിടെ ഇവിടെ ഒരു സുരക്ഷിതമായിട്ടുള്ളൊരു അന്തരീക്ഷമാണുള്ളതെന്ന്? ഇതേപോലെ തന്നെ ഓരോരുത്തരും ചാടിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും ഓരോരുത്തരെ കണ്ടുപിടിക്കാൻ വേണ്ടി ജനങ്ങൾക്ക് പറ്റുമോ? ഇന്നൊരാൾ കണ്ടതുകൊണ്ട് അയാൾക്കത് റെക്ടിഫൈ ചെയ്യാൻ പറ്റി, അയാൾക്കത് അറിയിക്കാൻ പറ്റി, പിടികിട്ടി. ഓക്കെ, ഇത് ഡെയിലി നടക്കുമോ? ഇനി ഏറ്റവും ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് റൂൾസ് ഉണ്ട്. ഈ പറയുന്ന രീതിയിൽ എല്ലാ ദിവസവും അഞ്ചു നേരം അവർക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് മാത്രമല്ല റൂൾ. അവർക്ക് സമൃദ്ധമായിട്ടുള്ള ഭക്ഷണമുണ്ട്, ഇതുമല്ല മാത്രം നമ്മൾ കേൾക്കുന്നുള്ളൂ. ഇതിന് അതിനേക്കാൾ വലിയൊരു ബേസിക് ആയിട്ടുള്ള കാര്യമുണ്ട്. മെഡിക്കൽ കണ്ടീഷൻസ് അല്ലാത്ത, അല്ലെ മെഡിക്കലി എന്തെങ്കിലും കുഴപ്പമില്ലാത്ത, ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഇല്ലാത്ത ആളുകൾക്ക് അതാത് മാസം വൺ ടൈം എന്താ പറയുക ഹെയർ കട്ടും അതേപോലെ തന്നെ എല്ലാ വീക്കിലും അവർക്ക് ഷേവ് ചെയ്യുകയും വേണം. ഇന്നത്തെ ഗോവിന്ദചാമിയുടെ കോലം കണ്ടിട്ട് എവിടെയെങ്കിലും തോന്നിയോ അയാൾ ശുചിത്വം പാലിക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അയാൾ ഈ പറയുന്ന രീതിയിൽ അയാൾക്ക് ഇതൊക്കെ ബാധിക്കുന്ന ഒരാളാണ്? എന്തുകൊണ്ട് അയാളൊരു ടൈഡിയായിട്ട് കണ്ടില്ല? എന്തുകൊണ്ട് അയാളുടെ താടി മുറിച്ച് കണ്ടില്ല? ആ താടി കണ്ടിട്ട് എന്തായാലും ഒരാഴ്ച കൊണ്ട് കിളിച്ച താടിയാന്ന് എനിക്ക് കണ്ടിട്ട് തോന്നിയില്ല. ബാക്കി ഡാനിക്ക് അത് ഒന്ന് ഒന്ന് ഒന്നുകൂടെ റിവ്യൂ ചെയ്താൽ മനസ്സിലാക്കാം. ഇത്രയും വലിയ താടി മീശയും വളർത്തി ഒരാൾ ജയിലിൽ ഇരിക്കുക എന്ന് പറയുന്നത് ഒരാളുടെ സഹായത്തോടാണോ ഒരു കൂട്ടം ആൾക്കാരുടെ സഹായത്തോടാണോ എന്നുള്ളത് ബേസിക്കലി ചിന്തിച്ചാൽ മനസ്സിലാകും. അപ്പം ഈ പറയുന്നതൊന്നും ഗോവിന്ദചാമിക്ക് ആ സ്ഥലത്തിൽ ബാധിക്കുന്നതല്ല എന്നാണ് എനിക്ക് ബേസിക്കലി തോന്നിയിട്ടുള്ള ഒരു കാര്യം. ഈ പറയുന്ന രീതിയിൽ ഈ റൂൾസ് ഭയങ്കര സ്ട്രിക്ട് റൂൾസ് ആണ് പ്രിസണേഴ്സിലുള്ളത്. താടി മുറിക്കണം, ജോലി ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന ക്ലീൻ ആയിരിക്കണം, അതില്ല. ഗോവിന്ദചാമിക്ക് മാത്രം അത് എക്സെപ്ഷൻ. ഗോവിന്ദചാമി നിൽക്കുന്ന ജയിലിലെ ഗോവിന്ദചാമി ചാടിയിട്ട് ആർക്കും അത് കണ്ടുപിടിക്കാൻ പറ്റും, അതൊരു വലിയ എക്സെപ്ഷൻ. ഗോവിന്ദചാമി ചാടിപ്പോയിട്ട് ഏഴ് മണിക്കൂർ കഴിഞ്ഞാണ് ഗോവിന്ദചാമി ചാടി എന്നുള്ള റിപ്പോർട്ട് ചെയ്തത്, അത് വലിയ എക്സെപ്ഷൻ. ഗോവിന്ദചാമി നിന്ന സ്ഥലത്തെ ഏറ്റവും അൺബ്രേക്കബിൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ നിന്ന് പോലും ഗോവിന്ദചാമി ചാടിയത് ഗോവിന്ദചാമിയുടെ കഴിവ് കൊണ്ട്, പക്ഷെ അത് ഒഫീഷ്യൽസിന്റെ കഴിവുകേട് കൊണ്ടല്ല, അതൊരു സിറ്റുവേഷൻ. അപ്പൊ ഇത്രയൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ആരെ കുറ്റപ്പെടുത്തണം? ഒന്നെങ്കിൽ ഇത് നടന്നിട്ടുള്ളത് വലിയൊരു വലിയൊരു ടീമിന്റെ ഒത്താശയോടെ, അതല്ല ഇതങ്ങനല്ല നടന്നിട്ടുണ്ടെങ്കിൽ ആ ജയിലിൽ വർക്ക് ചെയ്യുന്ന ഓരോ ഓഫീസേഴ്സിനും ഒരു അർഹതയുമില്ലാതാണ് അവിടെ തുടരുന്ന തുടരുന്നത് എന്ന് ഞാൻ അടിവരയിട്ട് പറയുന്നു. കാരണം ഈ ഇന്ന് സംഭവിച്ചത് ചെറിയൊരു കാര്യമല്ല. കൊടും കുറ്റവാളിയാണ് റോഡിലിറങ്ങി നടന്നത്. അയാളുടെ ശരീരഘടന വെച്ച് ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റിയത് വലിയൊരു ഭാഗ്യം. അതല്ലായിരുന്നെങ്കിൽ നാട്ടിൽ ഇതേപോലെ ഓരോരുത്തർ ഇറങ്ങിയാൽ നമ്മൾ അറിയില്ല. ഇതേപോലെ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതിപക്ഷ പാർട്ടികളും ഭരണ ഭരണപക്ഷ പാർട്ടികളും നമ്മൾ അടിയിടുന്ന കണ്ടോണ്ടിരിക്കും, സാധാരണക്കാരിൽ പെട്ടുപോയി.
ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇനി ഇതിനെല്ലാത്തിനും കോമഡി ആയിട്ട് ഓരോ മന്ത്രിമാരോട് ചോദിക്കുമ്പോഴത്തേക്ക് അവർ പറയുന്നതെന്ന് വെച്ചാൽ, എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ഞാൻ അയാൾ സ്കൂളിൽ പഠിക്കുന്നില്ലല്ലോ, എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ ആരോഗ്യവകുപ്പ് ഇല്ലല്ലോ എന്നാണ്. അതിൻ്റെ അർത്ഥം ഈ പറയുന്ന രീതിയിൽ ആഭ്യന്തരം കയ്യേറുന്ന അല്ലെങ്കിൽ ആഭ്യന്തരം ഭരിക്കുന്ന ആ വ്യക്തിയോട് തന്നെ ചോദിക്കണം. അദ്ദേഹമാണ് മുഖ്യമന്ത്രി. അദ്ദേഹം മുഖം തരുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒന്ന് ചോദിക്കുക, എന്താണ് ഇതിന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ തട. അവര് ഇതിൽ വീഴ്ചയില്ല എന്ന് പറയുകയാണെങ്കിൽ ബാക്കി ജനങ്ങൾക്ക് തീരും.